നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical college ആശുപത്രിയിലെ സൗജന്യ മരുന്ന് വിതരണ കേന്ദ്രത്തിന് പണം കണ്ടെത്താൻ ബിരിയാണി ചലഞ്ച് നടത്തി കോളേജിലെ NSS unit. Vice principal K K ഉഷയ്ക്ക് ബിരിയാണി packet നൽകി പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ അനിൽരാജ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബിരിയാണി ചലഞ്ചിൽ 2500 പാക്കറ്റ് ബിരിയാണി ഓർഡർ ലഭിച്ചു. NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ എല്ലാവരിലേക്കും ബിരിയാണി എത്തിച്ചു. കഴിഞ്ഞ വർഷമാണ് വിദ്യാർത്ഥികൾ ഡ്രഗ് ബാങ്ക് ഒരുക്കിയത്. OPകളിൽ നിന്ന് ലഭിക്കാത്ത മരുന്നുകളാണ് ഇവിടെ നിന്ന് നൽകുന്നത്. മരുന്ന് സംഭരണ കേന്ദ്രത്തിന് സമീപത്താണ് ഡ്രഗ് ബാങ്ക്. എല്ലാ ദിവസവും രാവിലെ 12 മണി മുതൽ 1 മണി വരെയാണ് മരുന്ന് വിതരണം ചെയ്യുന്നത്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും പ്രഷറിനുമുള്ള മരുന്നുകൾ നിലവിൽ കുറവാണ്. ഇത് പൂർണ്ണമായും എത്തിക്കും. ന്യൂറോളജി വിഭാഗത്തിലെ മരുന്നുകളും ലഭ്യമാക്കുമെന്ന് NSS programme officer doctor Levees Waseem പറഞ്ഞു. Doctor Dileep, administrative officer Abdul Nasar Pulath, secretary Mujeeb, Hameed Kodavandi, NSS സെക്രട്ടറിമാരായ മിന്ന, ഷഹീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.